ഇനി നമുക്ക് സാറിൻ്റെ ഫാമിലിയിലെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്, അതാണ് പ്രേക്ഷകർക്കും എല്ലാവർക്കും അറിയേണ്ടത്. എന്നായിരുന്നു വിവാഹം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബറിൽ.
അപ്പോൾ സ്വയംവരം കഴിഞ്ഞിട്ടായിരുന്നു സ്വയംവരം.
സ്വയംവരം ഏതാണ്ട് തീർത്ത്, അതിനെ മിക്സിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, എഡിറ്റിംഗ് ഏതാണ്ട് പൂർണ്ണമായ സമയത്താണ്.
അപ്പോൾ ശരിക്കും കല്യാണം കഴിക്കാൻ പോകുന്ന ആളൊരു സിനിമാ സംവിധായകനാണെന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ തന്നെയായിരുന്നു കല്യാണം? അങ്ങനത്തെ ഒരു സെലിബ്രിറ്റി എന്നുള്ള മട്ടിൽ തന്നെയായിരുന്നു അതോ?
ഒരു ഡോക്യുമെൻ്ററി ഒക്കെ എടുത്ത് നടക്കുന്ന അല്ലേ,
സെലിബ്രിറ്റി അന്ന് സെലിബ്രിറ്റി ഒന്നും അല്ല.
ആയിട്ടില്ല, സ്വയംവരം വന്നിട്ടില്ല അല്ലേ?
ഒരു ഡോക്യുമെൻ്ററി ഒക്കെ കഷ്ടിച്ച് ഡോക്യുമെൻ്ററി ഒക്കെ എടുത്ത് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഫിൽം മേക്കർ മാത്രം.
ആ
കല്യാണം നടന്നത് എൻ്റെ പിന്നെ വീട്ടിനൊരു പേരൊക്കെയുള്ള വീടാണ്, പഴയ കുടുംബമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇന്ന വീട്ടിലാന്നൊക്കെ പറഞ്ഞിട്ട് സിനിമക്കാരനാണെന്ന്
അല്ലാണ്ട് ഒരു ഒരു
അല്ല
പറഞ്ഞിട്ടല്ല,
എന്നുള്ള ഒരു
അല്ല
അല്ലല്ല.
അതിലല്ല.
അല്ല,
ചേച്ചിക്ക് സിനിമയോടൊക്കെ ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലായിരുന്നു, സിനിമയൊക്കെ കാണാൻ, ആ അല്ലെങ്കിൽ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ആൾ തന്നെയായിരുന്നു,
കാണാൻ പോകും. അങ്ങനെ സീരിയസ് ആയിട്ടല്ല, കാണാൻ പോകും, അത്രേ ഉള്ളൂ.
ഒരു entertainment എന്നുള്ള രീതിയിലല്ലേ? പിന്നീട് കല്യാണം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കല്യാണമായിരുന്നു ഒരു വളർച്ചയുടെ തുടക്കം എന്ന് പറയല്ലേ സാർ? സാധാരണ സിനിമാക്കാർക്ക് അങ്ങനെയല്ലേ, എല്ലാത്തിനും ഒരു അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകും നമുക്കൊക്കെ.
ആ ശരി ശരി,
കല്യാണത്തോടു കൂടിയായിരുന്നല്ലേ സാറിൻ്റെ പിന്നീട് ഒരു സിനിമയിലൊക്കെ ഉള്ളൊരു വരവും വളർച്ചയും എന്ന് പറയാം.
അതെ അതെ. അതിനു മുമ്പുള്ള ഏഴ് വർഷം ഉണ്ടായിരുന്നു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു വന്നത് അറുപത്തഞ്ചിലാണ്.
ആ ഹാ
ഈ ഏഴ് വർഷത്തെ ശ്രമഫലമാണ് സ്വയംവരം. അതിനിടയ്ക്ക് ഒരുപാട് ഡോക്യുമെൻ്ററീസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ഫീച്ചർ ഫിലിം എടുക്കാനാണ് ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ ആദ്യത്തെ ശ്രമം. അതിങ്ങനെ നിരന്തരമായിട്ട് പിന്നെ നടക്കാതെ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഈ പ്രതിധ്വനി എന്ന് പറയുന്ന സിനിമയൊക്കെ എടുക്കുന്ന അതിന് മുമ്പാണ് സാർ?
പ്രതിധ്വനിയല്ല, അപ്പോൾ അതിനു മുമ്പ് കാമുകി എന്ന് പറഞ്ഞൊരു ശ്രമം നടന്നിരുന്നു.
ആ ഹാ
സി എൻ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന എഴുത്തുകാരനാണ്, അദ്ദേഹത്തിൻ്റെ നാടകൃത്തൊക്കെ അദ്ദേഹം അദ്ദേഹം script എഴുതിയിട്ട് അങ്ങനെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു.
ഓ സി എൻ സി ഉണ്ട്, സി എൻ ആ
അത് ആദ്യം എൻ എഫ് ഡി സിക്ക്, എൻ എഫ് ഡി സി അല്ല, അന്ന് ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ, അവരതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ അയച്ചു ലോണിന്, അത് റിജക്റ്റ് ചെയ്തു.
ആ
അത് കഴിഞ്ഞ് മറിയാനോ എന്ന് പറഞ്ഞിട്ടൊരു producer, അന്ന് ഇതിനെ പറ്റിയൊക്കെ വളരെ തെറ്റായ ധാരണകളായിരുന്നു. നമ്മൾ കുറച്ച് പടം അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഫൈനാൻസുമായിട്ട് വന്നു എത്തും എന്നൊക്കെയാണ്.
വന്നോളൂ.
ഒക്കെ അതെല്ലാം തെറ്റായിരുന്നു, അങ്ങനെയുള്ള ധാരണകളെല്ലാം. അങ്ങനെ അത് നാലഞ്ച് ദിവസത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് അതങ്ങ് നിന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഈ പരസ്യ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോപ്പഗൻഡ ഫിലിമാണ് ഫാമിലി പ്ലാനിങ് വേണ്ടി എടുത്തത്, പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ട്.
ആ പ്രതിസന്ധിയാണ്, പ്രതിധ്വനിയാണ്, പ്രതിസന്ധി വൺ അവർ ഫിലിമാണത്.
ആ ഒരു ഒരു വൺ അവർ ഫിലിമാണ്. പക്ഷെ അതിനകത്ത് ഈ പോപ്പുലറായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നു. അടൂർ അടൂർ ഭാസി, പ്രേം നസീറില്ല.
പ്രേം നസീർ ഉണ്ടായിരുന്നു. പ്രേം നസീർ ഉള്ളത് മതിയായിരുന്നു. അത് അതും ഇതിനു വേണ്ടി തന്നെ എടുത്ത് വേറെ മറ്റു സിനിമയായിരുന്നു, അതിനകത്താണ് പ്രേം നസീറൊക്കെ ഉള്ളത് പ്രതിസന്ധിയിൽ.
ആ ആ ശരി, ഇതിൽ അടൂർ ഭാസി ഉണ്ടായിരുന്നു, പി
ആ
സുജാത.
സുജാതയുണ്ടായിരുന്നു. സുജാത ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം അത്.
ആ ശരി,
ആദ്യമായിട്ട് ജനാർദ്ദൻ അഭിനയിക്കുന്ന പടം അതായിരുന്നു പ്രതിസന്ധി.
ആ ശരി,
ഇവർ രണ്ടുപേരും. പിന്നെ അതുകൂടാതെ ലളിത ഇവരുടെ റോളിലുണ്ടായിരുന്നു.
ഓ
എസ് സി പിള്ള ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എസ് സി പിള്ള അത് കഴിഞ്ഞ് മദ്രാസിൽ പോയിട്ട് ആരോടോ പറഞ്ഞു, അയ്യോ അടൂരിൻ്റെ അടൂർ ബാലകൃഷ്ണൻ്റെ പടത്തിൽ പോയി പോലെ അയാൾ വരച്ച വരയെ നിർത്തി അഭിനയിപ്പിക്കുന്ന ആളാന്ന് എന്ന് പക്ഷേ അത് അവർക്കൊന്നും അത് ശീലമില്ല.
എസ് പി പിള്ളുണ്ട്. ആ
ഈ കൊമേഡിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ചെയ്തോളാനായിട്ട് അങ്ങ് വിടുക പതിവ്.
അഴിച്ചു വിടുക.
അത് ഭയങ്കര റെസ്ട്രിക്റ്റഡായിട്ട് അദ്ദേഹത്തിന് തോന്നി ഞാൻ ചെയ്യുമ്പോഴേ.
ആ ആ
ഞാനും ഈ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നല്ലേ, അത് അതിനുമുമ്പ് ഫീച്ചർ ഫിലിം ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല,
അപ്പോൾ നമ്മുടെ ഈ പരിചയക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ വരച്ച വരെ തന്നെ ചെയ്യണമെന്ന് വളരെ നിർബന്ധം പിടിക്കുകയൊക്കെ ചെയ്തിരുന്നേ. കോണും മൂലയൊക്കെ അങ്ങനെ ഷാർപ്പായിട്ട് <laughs> നിൽക്കുക നല്ലതാ.
വെച്ചിട്ടാ.
പഠിക്കാൻ ഒത്തിരി ഉണ്ടായിരുന്നു നമ്മൾ.
ഈ സിനിമയുടെ കഥകളൊക്കെ സാറ് പറഞ്ഞു തരാറുണ്ടെന്ന് പറഞ്ഞില്ല? കഥ ഒരു രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം പറയുമോ, വായിക്കാനൊക്കെ തരുമല്ലേ?
ആ, വായിക്കാം വായിക്കാം.
അപ്പം എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയുമോ?
ഇല്ല, അങ്ങനൊന്നും ഇല്ല. എനിക്കിഷ്ടമാണെങ്കിൽ ഞാൻ പറയും, ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ പറയുകയും ചെയ്യും.
ഒരു മോളല്ലേ ഉള്ളൂ.
ഒരു മോളെ
മോളിപ്പോൾ
മോളി ഇന്ത്യൻ പോലീസ് സർവീസിലാണ്, I P എസിലാണ്.
service.
I P എസിലാണ്. ഈ എല്ലാവരും പറയും, ഇപ്പോൾ നേരത്തെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞല്ലേ, ഈ ഷൂട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ വേറൊരാളാണ്, അധികം തമാശകളോ അങ്ങനെയൊന്നുമില്ല. വീട്ടിലും അങ്ങനെയാണ്, ഭയങ്കര സീരിയസ് ആണ്, അത് ദേഷ്യമൊക്കെ വരുന്ന ആളാണ്.
ദേഷ്യം വരുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും അങ്ങനൊരു വ്യത്യാസം അങ്ങനില്ല.
ആ സാധാ മനുഷ്യൻ.
ഒരു സാധു മനുഷ്യനാണ്.
സാധുവൊന്നുമല്ല.
പൊതുവെ തമാശകളൊക്കെ പറയും.
ആ, തമാശ ഞങ്ങൾക്ക് രണ്ടുപേർക്കും
തമാശ പറയുന്നത് നല്ല ഇഷ്ടമാണ് അല്ലേ?
ആണ്.
അല്ല, ഈ ദേഷ്യം വരുന്നത് സാധാരണ എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും അതല്ലേ?
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്. അത് പിന്നെ എല്ലാ വീടുകളിലും ഉള്ള അല്ലേ?
അതല്ലേ, ഈ വളരെ ചിട്ടായിട്ട് ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിലേറ്റവും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സാധനം, ഞാനൊരു സാധനം ഒരു സ്ഥലത്ത് വെച്ച് അവിടെ കണ്ടില്ലെങ്കിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരിക.
ആ
ഇവിടെ തിരിച്ചാ.
അവിടെ കണ്ടാലാണോ ദേഷ്യം വരിക?
അല്ല, ഞാനാ കണ്ടുപിടിച്ച് കൊടുക്കുന്നത്.
ആ അത് ശരി.
എന്തെങ്കിലും കാണാതെ വന്നാൽ ഞാൻ ഉടനെ Sunanda യെ വിളിക്കും.
ആ ആ ശരി.
എവിടെയെങ്കിലും തപ്പിയെടുക്കും അത്. ആ അതൊരു അതിശയം, എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഏത് കടലാസ് കാണാൻ വന്നാലും വിളിച്ചാൽ മതി, എടുത്തു തരും.
ആ ശരി, അപ്പോൾ കൊണ്ടുവന്ന് തരും. അതെ, അങ്ങനെ ഒരു പാർട്ട്ണർ ഉണ്ടാകുന്നതാണ് ഹെൽപ്പ്.
ഭയങ്കര അതൊരു വലിയ ഹെൽപ്പാണ്. എൻ്റെ ഒരു ഓർമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. cinema എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു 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 ഭയങ്കര വല്ലാത്തൊരു തൊഴിലാണ്. കാരണം നമ്മൾ ഒരേ സമയം പിന്നെ നമുക്ക് ഞാൻ ഏറ്റവും വെറുത്തിരുന്ന കണക്കാണ്. കണക്ക് നിർബന്ധമായിട്ട് അറിയണം. കാരണം ഇതിൻ്റെ മൊത്തത്തിലുള്ള എസ്റ്റിമേറ്റ്, കോസ്റ്റ്, ഈ cinema ഒരു ഒരു റോൾ ഫിലിമിൻ്റെ വില കൂടുന്നതും കുറയുന്നതും ഒക്കെ അറിയണം.
ബഡ്ജറ്റ്,
ഇതിൻ്റെ പ്രോസസ്സിങ് ചാർജ് മുതൽ ടാക്സിയുടെ വില, ടാക്സിയുടെ ചാർജ്, പിന്നെ ഹോട്ടലിലെ പിന്നെ ചാർജ് ചെയ്യുന്നത്, നമ്മുടെ അക്കോമഡേറ്റ് ചെയ്യുന്ന ആളുകൾ, അത് തുടങ്ങി സകല സംഗതികളും നമ്മളറിയണം. ഇവരും ക്രിയേറ്റീവ് മാത്രമാണെന്ന് ധരിക്കുന്നത് തെറ്റാണ്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്ന പലർക്കും ഈ പ്രൊഡക്ഷൻ്റെ പിന്നെ പ്ലാനിങ് എന്ന് പറയുന്നവർ ഏറ്റവും അവഗണിക്കുന്ന, അവർക്കതൊരു ഗ്ലാമർ ഇല്ലാത്ത ഭാഗമായതുകൊണ്ട് അവഗണിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് തീർച്ചയായും പ്രൊഡക്ഷൻ ഡിസൈനിങ് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്.
പ്രൊഡക്ഷൻ ഡിസൈനിങ് തന്നെയാണ്
അത് ക്രിയേറ്റീവ് അല്ലെന്നാണ് അവർ വിചാരിക്കുന്നത്, പക്ഷേ ഇതും കൂടെ ചേർന്നാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്.
ഉണ്ടാവുള്ളൂ.
നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ട്, അത് നമ്മളെങ്ങനെ മാനേജ് ചെയ്യുന്നു, നമ്മളെത്ര സമയമുണ്ട്, സമയം എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുന്നു, നമ്മളെത്ര മാൻ പവർ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നു, ഇതെല്ലാം വലിയൊരു ക്രാഫ്റ്റാണ്. cinema എന്ന് പറയുന്നതൊരു മോസ്റ്റ് കോംപ്ലക്സ്, മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ആർട്ട് ഫോമാണ്. കലയുമാണ്, വ്യവസായമാണ്, എൻ്റർടൈൻമെൻറ്റാണ്. ആളുകൾ വന്ന് കണ്ട് പൈസ ഓരോരുത്തരും വന്ന് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഇത് നിലനിൽക്കാൻ ഒക്കുകയുള്ളൂ. എത്ര ആർട്ടെന്ന് പ്രസംഗിച്ചാലും കാണാൻ പ്രേക്ഷകൻ വന്നെങ്കിൽ മാത്രമേ ഇത് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആളുകൾ കാണാനില്ലാത്തൊരു സമയം ഇയാളുടെ ക്രിയേറ്റിവിറ്റി നിൽക്കും, cinema എടുപ്പം നിൽക്കും.
അതെ.